Vachanagni വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
ഈശോയിൽ സ്നേഹമുള്ള Vachanagni പ്രേക്ഷകർക്ക് ഈ ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈശോയുടെ പ്രബോധനങ്ങളെയും ഈശോയുടെ ജീവിതത്തെയും അനുകരിച്ചുകൊണ്ട് ഈശോയുടെ രണ്ടാമത്തെ വരവിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് ഈശോ വരും, അവൻ മഹത്വത്തോടെ രാജാവായി വരുന്നത് കാണുവാനും ദർശിക്കുവാനും അതിൽ പങ്കാളികളാകാനും അവൻ്റെ മഹത്വത്തിൽ പങ്കാളികളാകാനും ഉള്ള ഒരുക്ക യാത്രയിലാണ്. ഇന്നത്തെ ദിവസം നമ്മൾ ധ്യാനിക്കുന്നത് ഈ കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് ഈശോ തന്നെ പറഞ്ഞിട്ടുള്ള ചില സൂചനകളാണ്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 24-ാമത്തെ അധ്യായം നിങ്ങൾ ഉണ്ടെങ്കിൽ തുറന്നെടുക്കുക. ആ വചനം തുറന്നു വെച്ച് കണ്ണുകളടച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ നിഗൂഢമായ രഹസ്യങ്ങൾ നീ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. നിൻ്റെ വചനത്തിൻ്റെ പൂർത്തീകരണം സംഭവിക്കുമ്പോൾ അതിൽ ഞങ്ങളും നിന്നോടുകൂടെ പങ്കാളിയാകേണ്ടതിന് ഞങ്ങളുടെ ജീവിതങ്ങളെയും നീ ഏറ്റെടുക്കണമേ, വിശുദ്ധീകരിക്കണമേ, സംരക്ഷണം ഏർപ്പെടുത്തണമേ. വ്യഗ്രതകളിൽ നിന്നെല്ലാം അകന്ന് നിൻ്റെ മുമ്പിൽ ശാന്തതയോടെ സ്വസ്ഥതയോടെ നിൻ്റെ ദൈവീകമായ സന്ദേശം ശ്രവിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്ത് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ വരണമേ, ഞങ്ങളിൽ നിറഞ്ഞ് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ധൈര്യപ്പെടുത്തണമേ. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, 24-ാമത്തെ അധ്യായത്തിൽ മത്തായി സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യ വചനങ്ങൾ നമുക്കൊന്ന് വായിക്കാം. ഈശോ ദേവാലയം വിട്ടുപോകുമ്പോൾ ദേവാലയത്തിലെ പണികൾ അവന് കാണിച്ചു കൊടുക്കാൻ ശിഷ്യന്മാർ അടുത്തെത്തി. അവൻ അവരോട് പറഞ്ഞു, നിങ്ങളിതെല്ലാം കാണുന്നല്ലോ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവിടെ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ എല്ലാം തകർക്കപ്പെടും. ഇത് 24-ാം അധ്യായത്തിലാണ്, അതിൻ്റെ തൊട്ട് മുമ്പത്തെ അധ്യായം നോക്കി, ജെറുസലേമിനെ കുറിച്ചുള്ള വിലാപമാണ്. പിടക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ എന്ന പോലെ ജെറുസലേമിനെ കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിച്ചിട്ടും പരിത്യക്തവും ശൂന്യവുമായി തീർന്ന ഒരു ദേശത്തെക്കുറിച്ച്. അപ്പോൾ യഥാർത്ഥത്തിൽ ദേവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ച് പറയുന്നത് ജെറുസലേമിൻ്റെ നാശത്തിൻ്റെ മുന്നോടിയായിട്ടാണ്. അപ്പോൾ ഒരു ദേശം നശിപ്പിക്കപ്പെടാൻ പോകുന്നതിൻ്റെ ആദ്യ പടി എന്ന് പറയുന്നത് അവിടെയുള്ള ദേവാരാധന മുടങ്ങുക എന്നതാണ്. ദേവാലയം നശിപ്പിക്കപ്പെടലിലൂടെയാണ് ദേശത്തിൻ്റെ മേൽ കൈവയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് സൂചന. ഇപ്പം ദൈവാലയം നശിപ്പിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ദൈവാരാധന അസ്തമിക്കുക എന്നതാണ്. അപ്പോൾ ഈ സൂചന നൽകിയപ്പോൾ അതിനുശേഷം ഇത്രയും ഈശോ പറഞ്ഞുള്ളൂ, ഇതെല്ലാം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടും. ആദ്യമായി സംഭവിക്കുന്നതായിരിക്കും. ചരിത്ര സംഭവമായി AD 70 ഇത് സംഭവിച്ചു കഴിഞ്ഞു. അതിനുശേഷം ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ നമുക്ക് 3 മുതലുള്ള വചനങ്ങൾ വായിക്കാം. അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവനെ സമീപിച്ച് ചോദിച്ചു, ഇതെല്ലാം എപ്പോൾ സംഭവിക്കുമെന്നും നിന്റെ ആഗമനത്തിൻ്റെയും യുഗാന്ത്യത്തിൻ്റെയും അടയാളം എന്തെന്നും ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ. ഈശോ ഈ ചോദ്യത്തിന് ഉത്തരം കൊടുക്കുന്നതാണ് 24-ാമത്തെ അധ്യായത്തിൽ. അതിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട്. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്കതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഒന്ന് ചിന്തിക്കാം. അപ്പോൾ ശിഷ്യന്മാരുടെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് തുടർന്നുള്ള ഈശോയുടെ ആഗമനത്തിൻ്റെയും യുഗാന്ത്യത്തിൻ്റെയും അടയാളം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. ഇതൊക്കെ എപ്പോഴാണ് സംഭവിക്കുന്നതെന്നാണ് അടുത്ത ചോദ്യം. എപ്പോൾ സംഭവിക്കും, എന്തായിരിക്കും അതിൻ്റെ അടയാളങ്ങൾ? അപ്പോൾ ഈശോ അതിൻ്റെ ആദ്യ ഭാഗത്ത് അടയാളങ്ങളെ പറ്റിയാണ് പറയുന്നത്. അടയാളങ്ങൾ എന്തിൻ്റെ അടയാളങ്ങളാണ്? ഈറ്റുനോവിൻ്റെ ആരംഭം മാത്രമാണെന്നാണ് പറയുന്നത്, അന്ത്യമായിട്ടില്ല. അപ്പം ഈ അടയാളങ്ങൾ പറയുമ്പോൾ ഈശോ പ്രധാനമായി പറയുന്ന കാര്യം വഴിതെറ്റിക്കലുണ്ടാവുന്നതാണ്. ഞാൻ ക്രിസ്തുവാണെന്ന് പറഞ്ഞ് വന്ന് പലരും നിങ്ങളെ വഴിതെറ്റിക്കും. ഒന്നാമത്തെ കാര്യം അതാണ്. അനേകരെ വഴിതെറ്റിക്കും. യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും, അവയെപ്പറ്റിയുള്ള കിംവദന്തികളും. ഇതൊന്നും കേട്ട് നിങ്ങൾ അസ്വസ്ഥരാകരുത്, അവസാനമായിട്ടില്ല. എന്നിട്ട് പറയുകയാണ്, പ്രകൃതിക്ഷോഭങ്ങളുണ്ടാകും, ജനങ്ങൾ തമ്മിലുള്ള ഭിന്നതകളുണ്ടാകും, പീഡനങ്ങളുണ്ടാകും, അനേകം വിശ്വാസം ഉപേക്ഷിച്ചു പോകും, പരസ്പരം ഒറ്റിക്കൊടുക്കും. എന്നാൽ അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. എല്ലാ ജനതകളുടെയും സാക്ഷ്യത്തിനായി രാജ്യത്തിൻ്റെ സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും. അതിനുശേഷം അന്ത്യം ആഗതമാകും. അപ്പോൾ അന്ത്യം ആഗതമാകുന്നതിന് മുമ്പ് ചില അടയാളങ്ങൾ സംഭവിക്കും എന്നാണ് ഈശോ പറഞ്ഞത്. പിന്നീട് തുടർന്ന് നിങ്ങൾ ആ അധ്യായത്തിൻ്റെ ബാക്കി ഭാഗം വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, ഭീകര ദുരിതങ്ങളെക്കുറിച്ചാണ് പറയുക. പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യണം. പല അത്ഭുതങ്ങളും അടയാളങ്ങളും വ്യാജപ്രവാചകന്മാരിലൂടെയും കള്ളക്രിസ്തുമാരിലൂടെയും സംഭവിക്കും. ഇതിൻ്റെ തന്നെ വിശദീകരണം. അതിനുശേഷം മനുഷ്യപുത്രൻ്റെ ആഗമനത്തെക്കുറിച്ച് പറയുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, പലരും പറയും ലോകാവസാനം അടുത്തു, അന്ത്യകാലത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങി, രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കപ്പെട്ടു തുടങ്ങി, ഇങ്ങനെയുള്ള പലതും പല വിധത്തിലുള്ള പഠനങ്ങളും ഇന്ന് നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അടയാളങ്ങളൊക്കെ സംഭവിച്ചോട്ടെ, പക്ഷേ നമ്മളെടുക്കേണ്ട ചില നിലപാടുകളെക്കുറിച്ച് ഈ അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ ബാധിക്കുന്ന ഒന്നാമത്തെ കാര്യം ഇതിനകത്ത് പീഡനങ്ങളുണ്ടാകുമെന്നുള്ളതാണ്. സഭ പീഡിപ്പിക്കപ്പെടും, ദൈവമക്കൾ പീഡിപ്പിക്കപ്പെടും. അപ്പോൾ ഈ പീഡനങ്ങളോടുള്ള നമ്മുടെ മനോഭാവം തിരുവചനത്തിൽ നമ്മൾ ആർജിച്ചെടുക്കണം. യേശുക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി, നന്മ ചെയ്തതിനെ പ്രതി നമുക്ക് പീഡനങ്ങളുണ്ടാകുമ്പോൾ അതിൽ ഭഗ്നാശരാകാതെ അതിൽ അഭിമാനിക്കാനായിട്ടുള്ള, യേശുക്രിസ്തുവിൻ്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും അഭിമാനിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ അപ്പസ്തോല മനോഭാവത്തോടുകൂടി പീഡനങ്ങളുടെ മുമ്പിൽ ചങ്ക് വിരിച്ചു നിന്ന് രക്തസാക്ഷിയാകാനുള്ളൊരു അഭിഷേകം നേടിയെടുക്കുക എന്നുള്ളതാണ് ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത്. പീഡനങ്ങളിൽ അടിപതറുന്നൊരു സഭയല്ല നമുക്ക് വേണ്ടത്. പീഡനങ്ങളിലും ഭഗ്നാശരാകാതെ യേശുക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നൊരു സഭ, അതാണ് രാജ്യത്തിൻ്റെ സുവിശേഷം. ദൈവരാജ്യത്തിന് വേണ്ടി നിലകൊള്ളുക. ഈ ഐഹികമായ ലൗകികമായ രാജ്യത്തേക്കാൾ അപ്പുറമായി ദൈവമൊരുക്കുന്ന സ്വർഗീയ രാജ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ആ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന, ആ രാജ്യത്തിൻ്റെ മൂല്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു സുവിശേഷമായി എൻ്റെയും നിങ്ങളുടെയും ജീവിതം മാറുക. രണ്ടാമത്തെ പറയുന്ന കാര്യം, വഴിതെറ്റിക്കലുകളുണ്ടാകും, വ്യാജ പ്രബോധനങ്ങളുണ്ടാവും. അതുകൊണ്ട് സത്യവിശ്വാസത്തെ, സത്യപ്രബോധനത്തെ മുറുകെ പിടിക്കാനായിട്ട് സാധിക്കും. വചനം പഠിക്കണം, സഭയുടെ പഠനങ്ങൾ പഠിക്കണം. അപ്പോൾ വ്യാജമായതിനെയും ഒറിജിനലിനെയും തമ്മിൽ തിരിച്ചറിയാൻ പറ്റണം. ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റും തമ്മിൽ തിരിച്ചറിയണമെങ്കിൽ ഒറിജിനൽ പഠിക്കണം. ഒറിജിനൽ എന്താണെന്ന് കൃത്യമായ ബോധ്യമുള്ളവർക്ക് മാത്രമേ ഡ്യൂപ്ലിക്കേറ്റ് കാണുമ്പോൾ തിരിച്ചറിയാൻ പറ്റൂ. മൂന്നാമത്തെ കാര്യം, അധർമ്മം വർദ്ധിക്കും. അതുകൊണ്ട് പലരുടെയും വിശ്വാസം തണുത്തു പോകും. അപ്പം നമുക്കറിയാം, നമ്മളിപ്പോൾ ചുറ്റുപാട് നോക്കുമ്പോൾ ധാർമ്മികത യാതൊരു വിലയുമില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം അധപ്പതിക്കുകയാണ്. അധർമ്മം വർദ്ധിച്ചു വരികയാണ്. നമ്മളിത്രയും പ്രാർത്ഥിച്ചിട്ടും വചന ശുശ്രൂഷകളൊക്കെ നടത്തിയിട്ടും സഭയുടെ ശുശ്രൂഷകളൊക്കെ ഉണ്ടായിട്ട് എന്തേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, കേൾക്കുന്ന വാർത്തകളും കണ്ടുമുട്ടുന്ന ചില യാഥാർത്ഥ്യങ്ങളും ഒക്കെ നമ്മളെ അസ്വസ്ഥപ്പെടുത്താറുണ്ട്. അധർമ്മം ഇതൊക്കെ കർത്താവ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അധർമ്മം വർദ്ധിക്കും.
വീണ്ടും പറയുകയാണ്, പ്രകൃതി ദുരന്തങ്ങളുണ്ടാകും, യുദ്ധങ്ങളുണ്ടാകും, പ്രകൃതി ക്ഷോഭങ്ങളുണ്ടാകും, ഭീകരമായ ദുരിതങ്ങൾ സംഭവിക്കും. ഇതൊക്കെ നമ്മൾ ചുറ്റുപാടും കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഏത് കാലവുമുണ്ട്. ഇത് വായിച്ച അല്ലെങ്കിൽ ഇത് ആദ്യമായി എഴുതപ്പെട്ട ആദിമസഭയിൽ അന്ന് ഈ ജെറുസലേമിൻ്റെ നാശമൊക്കെ കണ്ടപ്പോൾ യുദ്ധങ്ങളെ ഇസ്രായേൽ ജനത്തിൻ്റെ അടിത്തറ ഇളക്കുമാറ് ഉണ്ടായപ്പോൾ പീഡനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ആദിമസഭ നേരിടേണ്ടി വന്നപ്പോഴൊക്കെ അവർ പെട്ടെന്ന് തെറ്റിദ്ധരിച്ചു പോയി, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് ഇപ്പോൾ വരും. അതുകൊണ്ട് അവരുടെ പ്രാർത്ഥന മാറാനാത്ത കർത്താവ് വേഗം വരണമേ വരണമേ എന്നായിരുന്നു. എന്നാൽ ഈശോ പറയുന്നുണ്ട് വളരെ വ്യക്തമായി, ആ ദിവസത്തെക്കുറിച്ചോ ആ മണിക്കൂറിനെക്കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും അറിഞ്ഞുകൂടാ. അവസാനമാണ് രാജ്യത്തിൻ്റെ സുവിശേഷമൊക്കെ എല്ലാ ജനതകളെയും സുവിശേഷം അറിയിച്ചതിന് ശേഷമാണ് അന്ത്യമാഗതമാകത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആദിമ സഭയെ ഈ വചനം പഠിപ്പിക്കുന്നതും ഇന്നും നമ്മെ പഠിപ്പിക്കുന്നതുമായ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അത് ഈ വചനത്തിൻ്റെ 29 മുതലുള്ള വാക്യങ്ങളിൽ നിന്ന് നമ്മളെടുത്ത് അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അപ്പോൾ എപ്പോൾ അന്ത്യം വന്നാലും നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഏത് സമയത്തും കർത്താവിനെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുക. അത് ഇന്ന് വന്നോട്ടെ, നമ്മുടെ മരണശേഷമായിക്കോട്ടെ, നൂറ്റാണ്ടുകൾക്ക് ശേഷമായിക്കോട്ടെ, എന്ന് വന്നാലും ഞാൻ കർത്താവിൻ്റെ കൂടെ കർത്താവിൻ്റെ വലത് ഭാഗത്ത് അണിനിരക്കാനുണ്ടാവണം എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യബോധത്തോടു കൂടി പോകുമ്പോൾ ഒന്നാമത്തെ കാര്യം പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? എന്താണ് നമ്മുടെ വിശ്വാസം? ഏകസത്യ ദൈവമായ അവിടുത്തെയും അവിടുത്തെ അയച്ച യേശുക്രിസ്തുവിനെയും അവൻ നൽകിയ സുവിശേഷത്തെയും വിശ്വസിക്കുവാനും ആ സുവിശേഷം അറിയുവാനും ആ സുവിശേഷങ്ങളിലെ ഈശോയെ സ്നേഹിക്കുവാനും നമുക്ക് കഴിയുന്നുണ്ടോ? നമുക്ക് പറ്റുന്നുണ്ടോ? Do we believe? മരിച്ച് മണ്ണടിഞ്ഞൊരു ദൈവത്തിലല്ല, ഉത്ഥാനം ചെയ്ത് ഇന്നും ജീവിക്കുന്ന വീണ്ടും മഹത്വത്തോടെ രാജാവായി വരുന്ന ഒരേശുക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എൻ്റെ വിശ്വാസത്തെ ഇളക്കാൻ ഈ ലോകത്ത് അധർമ്മം വർദ്ധിച്ചതുകൊണ്ടോ ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് ഏതെങ്കിലുമൊക്കെ വ്യാജ പ്രബോധനങ്ങൾ പറയുന്നത് കൊണ്ടോ എൻ്റെ അടിസ്ഥാന വിശ്വാസത്തിൽ നിന്ന് ഞാൻ പിന്തിരിയില്ല എന്ന് ഉറപ്പിക്കാൻ കഴിയണം. അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇന്ന് യുവതി യുവാക്കന്മാരെയൊക്കെ അവരുടെ വിശ്വാസ ജീവിതത്തെ ചലഞ്ച് ചെയ്യുന്ന പല കാര്യങ്ങളുണ്ടല്ലോ. ആരെങ്കിലുമൊക്കെ പ്രേമം നടിച്ചു വരുമ്പോൾ അവൻ അന്യജാതിക്കാരൻ, അന്യവിശ്വാസത്തിൽപ്പെട്ടവനാണെങ്കിൽ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ വിശ്വാസത്തിന് വില കൊടുക്കാനായിട്ട് കഴിയുന്ന ഒരവസ്ഥ യുവതി യുവാക്കന്മാർക്കുണ്ടാവണം. അങ്ങനെ വരുമ്പോൾ നരക കവാടങ്ങൾ പ്രബലപ്പെടാത്ത വിധത്തിൽ പാറമേൽ പണിതുയർത്തപ്പെട്ട ഒരു വിശ്വാസത്തിൻ്റെ ദീപങ്ങളായി ജ്വലിച്ചു നിൽക്കണം നമ്മൾ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഓർക്കുക, കർത്താവ് പറഞ്ഞതാണ്, അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും വിശ്വാസം തണുത്തു പോകും. വ്യാജ പ്രബോധനങ്ങൾ വരുമ്പോൾ വിശ്വാസം തണുത്തു പോകും. പലരും അടയാളങ്ങളും അത്ഭുതങ്ങളും ഒക്കെ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെയൊക്കെ പുറകെ പോകാനുള്ളൊരു പ്രേരണയുണ്ടാവും. എന്നാൽ നമ്മൾ പഠിച്ചിട്ടുള്ളതും നമ്മൾ സ്വീകരിച്ചിട്ടുള്ളതും നമ്മൾ ജീവിക്കുന്നതുമായ നമ്മുടെ വിശ്വാസം, അത് ത്രിത്വത്തിലുള്ള വിശ്വാസമാണ്, തിരുസഭയിലുള്ള വിശ്വാസമാണ്, സഭയുടെ പ്രബോധനങ്ങളിലുള്ള വിശ്വാസമാണ്, സഭയുടെ കൂദാശകളിലുള്ള വിശ്വാസമാണ്, തിരുവചനത്തിലുള്ള വിശ്വാസമാണ്, സഭാ ശുശ്രൂഷകളിലുള്ള വിശ്വാസമാണ്. അതുകൊണ്ട് നമുക്ക് പലപ്പോഴും വിശ്വാസത്തിൽ ഇളക്കം തട്ടാനുള്ള കാരണം ഈശോ പറയുന്നത് പോലെ വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. അറിയേണ്ടത് അറിയുന്നില്ല ഇന്ന് നമ്മൾ. അതുകൊണ്ട് നമുക്ക് ഈ വചനമൊക്കെ പഠിക്കാനും വചനം ധ്യാനിക്കുവാനും തിരുസഭയുടെ പ്രബോധനങ്ങൾ നമ്മുടെ മനസ്സിൽ സംശയങ്ങളും വ്യാജവും ഒറിജിനലും തമ്മിലുള്ള അന്തരമറിയാതെ വീർപ്പുമുട്ടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ സഭ എന്ത് പറയുന്നു, തിരുവചനം എന്ത് പറയുന്നു എന്ന് ആഴത്തിൽ മനസ്സിലാക്കാനുള്ള ഒരു ത്വര ഇന്ന് നമ്മുടെ വിശ്വാസ ജീവിതത്തിന് ഉണ്ടാവണം. ഭൗതികമായ ലൗകികമായ നേട്ടങ്ങൾക്ക് വേണ്ടി കണ്ടുപിടുത്തങ്ങളുടെ പുറകെ പോകാനും വിജ്ഞാനം നേടാനും ശ്രമിക്കുന്നത് പോലെ തന്നെ അതിൻ്റെ അതേ അളവിൽ ദൈവിക ജ്ഞാനം സമ്പാദിക്കുവാൻ, ദൈവത്തിൻ്റെ നിഗൂഢമായ രഹസ്യങ്ങൾ മനസ്സിലാക്കുവാനുള്ളൊരു താല്പര്യം നമ്മളിൽ ഉണ്ടായെങ്കിൽ മാത്രമേ നമ്മുടെ വിശ്വാസത്തിനെതിരെ വരുന്ന പ്രവണതകളെ തിരിച്ചറിയാൻ തക്കവിധമുള്ള, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ, അതിനെ പ്രതിരോധിക്കാൻ തക്കവിധമുള്ള ഒരഭിഷേകത്താൽ നാം നിറഞ്ഞെങ്കിൽ മാത്രമേ അതിന് വിശ്വാസമുണ്ടാകണമെങ്കിൽ അത് കേൾവിയിൽ നിന്നും പ്രബോധനത്തിൽ നിന്നുമാണ്. അത് സ്വീകരിച്ച് വിശ്വാസം വഴി കൃപയാൽ രക്ഷയുടെ വഴിയിലേക്ക് നമുക്ക് കടന്നു പോകാൻ പറ്റും. അതുകൊണ്ട് ആരെല്ലാം എവിടെയെല്ലാം എന്തൊക്കെ പറഞ്ഞാലും, ലോകത്തിൽ അധർമ്മം വർദ്ധിച്ചാലും വ്യാജമായ പ്രബോധനങ്ങൾ വന്നാലും എൻ്റെ വിശ്വാസം അത് ഉറപ്പിച്ചതാണ് എന്ന് പറയാൻ കഴിയട്ടെ. രണ്ടാമത്തെ കാര്യം ഈശോ പറയുന്നത്, ഈ സമയം ആർക്കും അറിയത്തില്ല. രാത്രിയിൽ കള്ളൻ വരുന്നത് ആരോടും പറഞ്ഞിട്ടല്ലല്ലോ, അപ്രതീക്ഷിതമായിട്ടാണ് കർത്താവിന് ദിവസം വരിക. അപ്പം അപ്രതീക്ഷിതമായി വരുന്ന ഈ ദിവസത്തെ സ്വീകരിക്കണമെങ്കിൽ ഒരുങ്ങിയിരിക്കണം, ജാഗരൂകതയോടെ ഇരിക്കണം. അപ്പോൾ എപ്പോഴും വീട് അടിച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വീട്ടിലേക്ക് പെട്ടെന്നൊരു അതിഥി വരുന്നു എന്ന് കണ്ടാൽ നമുക്ക് വെപ്രാളപ്പെടേണ്ട കാര്യമില്ല. നമുക്കറിയാം, ചിലപ്പോൾ ചില വീടുകളിൽ സന്ദർശിക്കാനായിട്ട് പോകുമ്പോൾ പെട്ടെന്ന് വീട്ടുകാരെല്ലാവരും കൂടെ കൂടി അവരവിടെ സെറ്റി കിടക്കുന്ന സാധനങ്ങളെടുത്ത് മാറ്റുന്നു, അല്ലെങ്കിൽ കസേരയെ വെടുപ്പാക്കുന്നു, തുടച്ചിടാൻ പോകുന്നു, ഇങ്ങനെ ഓടുന്ന ഒരു രംഗം കാണാറുണ്ട്. എന്നാൽ ചില വീടുകളിൽ ആര് എപ്പോൾ ചെന്നാലും സംഗതി എല്ലാം റെഡിയായിട്ടാണ് കിടക്കുന്നത്. അത് കൃത്യതയോടുകൂടി എല്ലാ ദിവസവും വീടും തിരയൊക്കെ അടിച്ചു വാരിയിടുന്നു, കസേരകളൊക്കെ തുടച്ചിടുന്നു. വിരുന്നുകാരെ വരുവോ ഇല്ലയോ അതിനു വേണ്ടിയിട്ടൊരു പ്രത്യേക ഒരുക്കമൊന്നുമില്ല. എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെയ്യും. ആരെങ്കിലും വരുന്നത് പ്രമാണിച്ച് ഇന്നത് ചെയ്യേണ്ട കാര്യമില്ല. ഇതാണ് ജാഗരൂകതയുള്ളത്. അപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് റൂമുണ്ട്. ആ ഗസ്റ്റ് റൂം എല്ലാ ദിവസവും മാനേജ് ചെയ്തിടുന്ന ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ ഗസ്റ്റ് എപ്പോൾ വന്നാലും നമുക്കൊരു വിഷയമില്ലല്ലോ. ഇതാണ് കർത്താവും പറയുന്നത്, നിങ്ങൾ ജാഗരൂകതയോടെ ഇരിക്കുക, എപ്പോഴും തയ്യാറാകുക. കള്ളം വരുന്ന പോലെ കർത്താവിൻ്റെ ദിവസം ഇന്ന് വന്നോട്ടെ നാളെ വന്നോട്ടെ, അത് മുന്നറിയിപ്പുകളൊന്നും തന്നിട്ടല്ല കർത്താവ് വരുന്നത്. അതുകൊണ്ട് കള്ളനെ പോലെ കർത്താവിൻ്റെ ദിവസം വരും. അതിന് നിങ്ങൾ ജാഗരൂകതയോടെ ഇരിക്കുക, എപ്പോഴും ഒരുങ്ങിയിരിക്കുക. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുമ്പസാരിക്കുന്നതൊക്കെ, ചിലരൊക്കെ രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കുന്നു, മാസത്തിലൊരിക്കൽ കുമ്പസാരിക്കുന്നു, അല്ലെങ്കിൽ ആണ്ടിലൊരിക്കൽ ആണ്ട് കുമ്പസാരം നടത്തുന്നു. അങ്ങനെ ഒരു കാലം നിർണയിച്ച് നടക്കേണ്ടതല്ല കൂദാശയല്ല കുമ്പസാരം. മറിച്ച് എൻ്റെ ജീവിതം ഒരുക്കമുള്ളതാകാൻ ഞാൻ ഇന്ന് കുമ്പസാരിക്കണമെങ്കിൽ ഞാനത് കുമ്പസാരിക്കണം. അത് ഞാൻ ഇന്നലെ കുമ്പസാരിച്ചത് ആണ്, അതുകൊണ്ട് ഇന്ന് വേണ്ട എന്നല്ല. ഞാൻ എപ്പോഴും ഒരുങ്ങിയിരിക്കുന്ന ഒരാളാണ്, ജാഗരൂകതയോടുകൂടി ഇരിക്കണം. എൻ്റെ ജീവിതത്തിൽ അറിയാതെ സംഭവിച്ചു പോയ ചില വീഴ്ചകൾ എന്നെ അലട്ടുന്നുണ്ടെങ്കിൽ, അതിനെക്കുറിച്ചുള്ള ചിന്ത എൻ്റെ മനസ്സിനെ മഥിക്കുന്നുണ്ടെങ്കിൽ ഞാനത് മാറ്റിയെടുക്കുക, അതെൻ്റെ ജീവിതത്തിൽ ആവശ്യമാണ്. ഒരുങ്ങിയിരിക്കുക, എപ്പോഴും എവർ റെഡി.
ഒരു കള്ളൻ സെക്യൂരിറ്റിക്കാരനോട് പറയാണ്, ഞാൻ രാത്രി 2 മണിക്ക് ഇന്ന് നീ സെക്യൂരിറ്റിയായിട്ട് നിൽക്കുന്ന ബാങ്കിൽ കയറാൻ പോവാണ് എന്ന് വിളിച്ച് പറയുവാണെങ്കിൽ സെക്യൂരിറ്റിക്കാരൻ പോലീസിൽ വിവരം അറിയിച്ച് ഈ കള്ളനെ കൊടുക്കും. അങ്ങനെ കള്ളൻ വരില്ലേ? അതുകൊണ്ട് സെക്യൂരിറ്റിക്കാരൻ അറിയില്ല കള്ളൻ എപ്പോഴാണ് വരുന്നതെന്ന്. സെക്യൂരിറ്റിക്കാരൻ്റെ ചുമതല എന്നാന്ന് ചോദിച്ചാൽ, കള്ളൻ എപ്പോൾ വന്നാലും അവനെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ ആ വിവരം അറിയിച്ച് കള്ളന് പ്രവർത്തിക്കാൻ വഴി കൊടുക്കാതിരിക്കുക. അത്രമാത്രം ഉണർവോടുകൂടി രാത്രി മുഴുവൻ ഇരിക്കുക. ചെറിയ അനക്കം കേട്ടാൽ നമുക്കറിയാം, ഈ നല്ല കരുതലുള്ള നായ്ക്കളൊക്കെ ഒരു കരികല അനങ്ങിയാൽ ഉടനെ പെട്ടെന്ന് ഏതുറക്കത്തിലാണെങ്കിലും നായ കുരയ്ക്കും. അതാണ് ജാഗരൂകത. അല്ലെങ്കിൽ അമ്മ അടുക്കളയിൽ തിരക്കേറി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീടിൻ്റെ അപ്പുറത്തെ മുറിയിൽ തൊട്ടിയിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിൻ്റെ ചെറിയൊരനക്കം അത് അമ്മയെ പെട്ടെന്ന് ഉണർത്തും. പണ്ടത്തെ നമ്മുടെ വീടുകളൊക്കെ അങ്ങനെയായിരുന്നു. കൊച്ചു വീടുകളായിരിക്കുമ്പോൾ അപ്പുറത്തെ മുറിയിൽ നിന്ന് കുഞ്ഞിൻ്റെ ഒരു അനക്കം അമ്മയുടെ തിരക്കേറിയ ജോലിക്കിടയിലും അത് അമ്മ തിരിച്ചറിയും. അതാണ് ജാഗരൂകത. ഈ തിരക്കിനിടയിലും അമ്മയുടെ മനസ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ കുഞ്ഞിലേക്കാണ്. ഇതുപോലെ നമ്മൾ ഈ ലോകത്തിലൂടെ ലോക ജീവിത വഴികളിലൂടെ കടന്നു പോകുമ്പോഴും നമ്മുടെ മൈൻഡ് സെറ്റ് ചെയ്തിരിക്കുന്നത് കർത്താവിലേക്കാണ്. അപ്പോൾ അവനെപ്പോൾ വന്നാലും ഞാൻ റെഡിയാണ്. അവൻ്റെ സാന്നിധ്യം എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. അവനിൽ ഞാൻ ജീവിക്കുന്നു. ഈ ബോധ്യമുണ്ടാകണം. മൂന്നാമത്തെ കാര്യം ഈ വചനത്തിൽ പറയുന്നത് വിശ്വസ്തതയോടെ ശുശ്രൂഷ ചെയ്യുന്ന ഭൃത്യനെ ഉപമയാണ്. കൃത്യസമയത്ത് ഭവനത്തിലുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യനാണ്. വിശ്വസ്തനാവുക, വിവേകിയാവുക, അതാണ് മൂന്നാമത്തെ കാര്യം. ഏൽപ്പിച്ച ജോലികൾ, അത് ഒരു കുടുംബനാഥൻ എന്ന നിലയിൽ, നാഥ എന്ന നിലയിൽ, അല്ലെങ്കിൽ വിദ്യാർത്ഥി എന്ന നിലയിൽ, ഒരു നമുക്ക് ലഭിക്കുന്ന ജോലി മേഖലകളിൽ, അല്ലെങ്കിൽ ഒരു പുരോഹിതൻ എന്ന നിലയിൽ, സമർപ്പിത എന്ന നിലയിൽ വിശ്വസ്തയോടും വിവേകത്തോടും കൂടെ ജീവിക്കാൻ കഴിഞ്ഞാൽ കർത്താവിൻ്റെ വരവ് എപ്പോഴാണെങ്കിലും നമുക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. അതുകൊണ്ട് കർത്താവെ, നീ എന്നെ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ ഞാൻ വിശ്വസ്തയോടെ നിർവഹിക്കുന്നുണ്ടോ എന്ന് ഇടയ്ക്ക് കർത്താവിനോട് ചോദിക്കണം. കാരണം വിശ്വസ്തരായ ഭൃത്യർക്കാണ് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നത് നിത്യാനന്ദം. അവിടെ പ്രവേശിപ്പിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് മുടി ധരിപ്പിക്കപ്പെടുന്നത് നമ്മുടെ.
അതുകൊണ്ട് യജമാനൻ താമസിച്ചേ വരൂ എന്നുള്ള കാരണത്താൽ തൻ്റെ ജോലിയിൽ വ്യാപൃതനാകാതെ തിന്നുകുടിച്ച് ഉന്മത്തനാകാൻ മദ്യപന്മാരോടുകൂടെ ഉല്ലസിക്കാൻ പോയാൽ എൻ്റെ കടമകളും ഉത്തരവാദിത്വങ്ങളും സുബോധത്തോടുകൂടി വിവേകത്തോടുകൂടി വിശ്വസ്തയോടും നിർവഹിക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു കാരണവശാലും എൻ്റെ സുബോധം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പ്രവൃത്തിക്ക് പോകരുത്. അത് നമ്മുടെ വിശ്വസ്തതയെ ബാധിക്കും. മദ്യപാനം ഒക്കെ നമ്മളെ സ്വാധീനിക്കുന്നത് അങ്ങനെയാണ്. നമ്മുടെ ചുമതലകളിൽ വീഴ്ച വരാൻ അത് കാരണമാകും. അപ്പോൾ നമ്മുടെ വിശ്വസ്തത നഷ്ടപ്പെട്ടു പോകും. കപടനാട്യക്കാരുടെ കൂട്ടത്തിലേക്ക് നമ്മൾ തള്ളപ്പെടും. പുറമേ നമുക്ക് ദൈവം നൽകിയ ഉത്തരവാദിത്വം നിൽക്കുന്നു, എന്നാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കാപട്യം നിറഞ്ഞ് അവിശ്വസ്തതയുള്ള, അവിവേകമുള്ള, ഒരുക്കമില്ലാത്ത, സുബോധം നഷ്ടപ്പെട്ടു പോയൊരു ജീവിതചര്യയാണ് എങ്കിൽ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വരവ് നമുക്ക് ഭീതിജനകമായി മാറും. അതുകൊണ്ട് ഈ മത്തായി അറിയിച്ച സുവിശേഷം 24-ാം അധ്യായത്തിൽ കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ച്, ഈ ലോകത്തിൻ്റെ നാശത്തെക്കുറിച്ച്, അല്ലെ ലോകാവസാനത്തെക്കുറിച്ചൊക്കെ നമുക്ക് പറയുന്ന പോലെ അതിനെക്കുറിച്ച് ഉള്ള അടയാളം എന്തായിരിക്കും, എപ്പോഴായിരിക്കുമെന്ന് ഈശോ പഠിപ്പിച്ച ആ ചോദ്യത്തിനുത്തരമായിട്ട് ഈശോ പഠിപ്പിച്ച അടയാളങ്ങളുടെ ഒരു നീണ്ട നിരയിൽ അവസാനം ഈശോ പറഞ്ഞു വയ്ക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാം. എന്തെല്ലാം ഈ ലോകത്ത് സംഭവിച്ചാലും ഞാൻ എൻ്റെ വിശ്വാസം അത് ഉപേക്ഷിക്കില്ല, തള്ളിക്കളയില്ല. ഈ ലോകത്തിൻ്റെ നൈമിഷിക സുഖങ്ങൾക്ക് വേണ്ടിയോ അല്ലെ ലോകം മുഴുവൻ, സഭ മുഴുവൻ, പുരോഹിതർ മുഴുവൻ, വൈദികർ മുഴുവൻ അധർമ്മത്തിലാണ് എന്ന് വാർത്ത കിട്ടിയാലോ ഒന്നും തകരുന്നതല്ല എൻ്റെ വിശ്വാസം. ഞാൻ വിശ്വസിക്കുന്നത് ദൈവത്തിലാണ്. ഈശോമിശിഹായിലൂടെ വെളിപ്പെടുത്തപ്പെട്ട രക്ഷാകരമായ ദൈവിക പദ്ധതിയിലാണ്. അതിനാർക്കൊക്കെ വീഴ്ചകൾ പറ്റിയാലും എന്നെ ബാധിക്കില്ല. രണ്ടാമത്തെ കാര്യം, കർത്താവിൻ്റെ ദിവസം എപ്പോൾ വന്നാലും ഏത് നിമിഷം വന്നാലും ഞാൻ ജാഗരൂകതയോടെ എൻ്റെ മൈൻഡ് കർത്താവിൽ സെറ്റ് ചെയ്തിരിക്കുക. അവൻ്റെ നാമമഹത്വത്തിനായി, അവൻ്റെ ഇഷ്ടം നിർവഹിക്കുന്നതിനായി ഞാൻ എൻ്റെ ജീവിതത്തെ കൊടുക്കും. മൂന്നാമതായി, വിശ്വസ്തതാപൂർവവും വിവേകത്തോടെയുമുള്ള ജീവിതം. സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരും. അപ്പോൾ ആർക്കും നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തെ ആഴപ്പെടുത്തട്ടെ പ്രിയപ്പെട്ടവരെ. നമുക്ക് ആത്മാർത്ഥമായിട്ട് ഈ പ്രഘോഷിക്കപ്പെട്ട വചനം നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാകാൻ കർത്താവ് പറഞ്ഞതനുസരിച്ച് കർത്താവിൻ്റെ വരവ് എന്നും ആയിക്കോട്ടെ, എപ്പോൾ വന്നാലും അവൻ്റെ വലതുഭാഗത്ത് അണിനിരക്കാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
കണ്ണുകളടച്ച് കരങ്ങൾ തുറന്നു പിടിച്ച്, കർത്താവായ ഈശോയെ, നിൻ്റെ പ്രബോധനങ്ങൾ ഞങ്ങൾ സ്വീകരിക്കുന്നു. നിൻ്റെ ആഗമനത്തിൻ്റെ യുഗാന്ത്യത്തിൻ്റെ അടയാളമായി നീ നൽകുന്ന എല്ലാ പ്രബോധനങ്ങളെയും ഞങ്ങൾ സ്വീകരിക്കുന്നു. അവിടെ ഞങ്ങളോട് നീ കൽപ്പിക്കുന്ന ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഞങ്ങൾ സ്വീകരിക്കട്ടെ. എന്തെല്ലാം വ്യാജമായവ വന്നാലും അധർമ്മമായത് വന്നാലും വിശ്വാസത്തിൽ അടിപതറാതെ മുന്നേറുവാനുള്ളൊരു അഭിഷേകം, ആ വിശ്വാസവരം ഞങ്ങൾക്ക് തരണമേ. കർത്താവേ, നിൻ്റെ മഹത്വം മാത്രം അന്വേഷിച്ചുകൊണ്ട് എപ്പോഴും ജാഗരൂകതയോടെ വർത്തിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഈശോയെ, നീ ഞങ്ങളെ ഏൽപ്പിച്ച ചുമതലകളിൽ, ഉത്തരവാദിത്വങ്ങളിൽ നിൻ്റെ ഹിതം കണ്ടെത്തി അത് നിറവേറ്റുന്ന വിശ്വസ്തരായ സേവകരായി നിന്റെ മുമ്പിൽ കുറ്റമറ്റവരായി ജീവിക്കുവാനുള്ള കൃപയും അഭിഷേകവും ഞങ്ങൾക്ക് തരണമേ. ഈ വലിയ അഭിഷേകത്തിലൂടെ നിൻ്റെ രാജ്യത്തിൽ ഞങ്ങളെ പങ്കാളികളാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരു കരങ്ങളും ഉയർത്തി ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയേ നന്ദി, ഈശോയേ സ്തുതി, ഈശോയേ ആരാധന, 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 ആരാധന. ശക്തമായി സ്തുതിക്കട്ടെ. കർത്താവെ, ഞങ്ങൾക്ക് വിശ്വാസ വരം തരണമേ. കർത്താവെ, ജാഗരൂകതയോടെ നിൻ്റെ വരവിനായി ഒരുങ്ങിയിരിക്കാനുള്ള കൃപ തരണമേ. കർത്താവെ, വിശ്വസ്തരായ വൃത്തരായി നിനക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനുള്ള വലിയ അഭിഷേകം ഞങ്ങൾക്ക് തരണമേ കർത്താവെ. Hallelujah, hallelujah, hallelujah. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ തിരുരക്തത്താൽ പൊതിഞ്ഞ് കോട്ടകെട്ടി സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. Praise the Lord. Hallelujah.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്നു നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.